നന്നാക്കി കറി വെച്ച് തരും. അപ്പൊ ഇത് റൈസ്. പിന്നെ ഇത് ദാലാട്ടോ. ദാൽ എന്ന് പറഞ്ഞാൽ അറിയാം, പരിപ്പ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിലെ മീൻകറി പോലെയാണ് ഇവർക്ക് ഇവിടെ ചോറിന് ദാല്. ദാലില്ലാണ്ടുള്ള ഒരു പരിപാടി അവർക്കില്ല. ഇത് തർക്കാരി, സബ്ജി, അതിനകത്ത് ഉരുളക്കിഴങ്ങ് ഉണ്ടാവും. ഉരുളക്കിഴങ്ങും ഇല്ലാത്തൊരു പരിപാടി അവർക്കില്ല. പിന്നെ ഇത് സാഗ്. അത് ഓരോ സാഗ് എന്ന് പറഞ്ഞ ഇലക്കറി, ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ ചീര ചീരയില.
സാഗ് എന്ന് പറഞ്ഞാല്
പിന്നെ ഇവർക്ക് ഓരോ സീസണിലും ഓരോ സാഗ് കിട്ടും. കടുകിന്റെ ഇല, അതേപോലെ റായി സാഗ്, പാലക്ക്, അങ്ങനെ ഓരോ സീസൺ ഇല കിട്ടും. വേറൊന്ന്, ഇതിപ്പോ നമ്മൾ ഓർഡർ കൊടുത്തതുകൊണ്ട് ചപ്പാത്തി വെച്ചു. പിന്നെ അതേ പപ്പടം. പിന്നെ ഇത് ചമ്മന്തി കേട്ടോ. ഇത് നേപ്പാളിലെ ചമ്മന്തിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഹിമാലയത്തിൽ ഉണ്ടാവുന്ന ടിമ്പുർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ ടിമ്പുർ ഇതിൻ്റെ അകത്ത് ഇട്ട് ഇത് അവര് ചെയ്യുള്ളൂ.
ടിമ്പുർ എന്ന് പറഞ്ഞാല്
ടിമ്പുർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിമാലയത്തിൽ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. അത് നമ്മുടെ കുരുമുളക് ഗ്രാമ്പ് പോലെ അതിന്റെ ഷേപ്പ്. അത് ഇതിൽ ഇട്ടിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കുള്ളൂ.
സ്പൈസിയാണ്, സ്പൈസി.
സ്പൈസാ, നാവിന് നല്ലൊരു ഇത് വരും. ഈ ടിമ്പുർ കഴിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് ഓക്സിജൻ പ്രശ്നമുള്ള ചില ഏരിയ ഉണ്ട് ഇവിടെ. അപ്പൊ അവിടെയാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പൊ അതായിട്ടിട്ട് അവർ ചമ്മന്തി ഉണ്ടാക്കുള്ളൂ. പിന്നെ ഇത് പനീർ, വെജിറ്റബിൾ ആരും വെജിറ്റേറിയൻസ് ആരും ഉണ്ട് അത് കാരണം. പിന്നെ ഇത് മട്ടൺ. ഇനി മട്ടന്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇവിടെ മട്ടന്റെ തൊലി ഇവര് കളയില്ല. കോഴിയുടെ ആണെങ്കിലും തൊലി കളയില്ല. ഇവർ ഗ്യാസ് ഇട്ട് കത്തിച്ച് അത് രോമം കരിക്കുള്ളൂ. കോഴിക്കട കയറുമ്പോൾ കണ്ടിട്ടുണ്ടോ? കോഴി വെട്ടിയിട്ട് ഇതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് അവര് ഒരു തൊ- ഒന്നും കളയില്ല അവര്.
ആ ആദ്യം പിന്നെ ഒന്ന് വെട്ടിയിട്ട് തല മുറിച്ച് കളയും. ആ
അതാണ് ഇപ്പൊ കേ- ഇത് നമ്മുടെ ഇത്. അതേപോലെ ഇവിടെ കാട്ടുപന്നിയുടെ ഇറച്ചി കിട്ടും.
അത് ഇവിടെ നിരോധിച്ചിട്ടില്ല.
ഇല്ല ഇവിടെ, പക്ഷെ ക്രോസാന്ന് മാത്രം അതിവിടെ കിട്ടും. പിന്നെ ഫ്ലൈയിങ് ഡക്കിന്റെ ഇറച്ചി കിട്ടും. പിന്നെ ഇവിടുത്തെ സ്പെഷ്യല് ഇവര് നോൺ വെജ് ഭയങ്കര ഇവര്.
Okay, thank you.
okay, അപ്പൊ നേപ്പാളിലെ മലയാളിയായ ബോബി നമ്മുടെ ഫുഡിനെ കുറിച്ച്, ഞാൻ ബ്ലോഗറോ അല്ലെങ്കിൽ യൂട്യൂബറോ ഒന്നും അല്ല കേട്ടോ. ഞാനൊരു പതിനാറ് വർഷമായിട്ട് വളരെ സമാധാനപരമായിട്ട് നേപ്പാളിൽ ജീവിക്കുന്ന ഒരു മലയാളിയാണ്. കാരണം ഇവിടെ ആകെ നൂറ്റി അമ്പത് മലയാളീസാണ് നേപ്പാൾ മൊത്തം നോക്കിയാൽ കാണുള്ളൂ, അത്ര പോലും ഉണ്ടാവില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് I am very happy here.
എത്ര മൊത്തം എത്ര മൊത്തം മൊത്തം എത്ര മൊത്തം എത്ര മലയാളീസ്?
നൂറ്റി അൻപത് നൂറ്റി അൻപത്.
നൂറ്റി അൻപതിൽ താഴെയുള്ളൂ.
നൂറ്റിയമ്പത് ഫാമിലിയാണോ?
ഫാമിലി അല്ല. കാരണം ഇവിടെ എന്താണെന്നറിയോ, ഇവിടെ ഫാമിലിയൊക്കെ വന്നിട്ട് മലയാളി ദമ്പതികൾക്ക്, അതായത് ഒരു ഭാര്യയും ഭർത്താവും മലയാളികളായവർക്ക് മക്കൾ നേപ്പാളിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്ത് തന്നെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും വന്ന് പോകുമ്പോൾ, കാരണം ഇവിടെ ഒരു ഫ്യൂച്ചർ ഒന്നുമില്ല. നിങ്ങൾ വന്നപ്പോ കണ്ടതല്ലേ, ഇവിടെ ഒരു ടൂറിസം ലൈഫ് എൻജോയ് പീസ്ഫുൾ അത്രയൊക്കെ പറ്റുള്ളൂ.
അതെ. Okay, thank you, thank you,
അപ്പോ നേപ്പാളിൽ നിന്ന് മലയാളിയായ ബോബി
thank you.
ഉണ്ട- ഉണ്ടല്ലോ.
ആ എന്നാ കഴിക്കാം, വരി.
Okay okay.
പിൻ ചെയ്ത് വെക്കണം.